കണ്ണൂർ പാനൂർ പൊയിലൂരിൽ ബിജെപി പ്രവർത്തകർക്ക് നേരെ സിപിഎം അക്രമം. ഒരാൾക്ക് വെട്ടേറ്റു, 4 പേർക്ക് പരിക്കേറ്റു. പാനൂർ സ്വദേശി ഷൈജുവിനാണ് വെട്ടേറ്റത്. തലയ്ക്ക് സാരമായി പരിക്കേറ്റ ഷൈജുവിനെ തലശ്ശേരി ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, എപ്പോഴാണ് ഈ സംഭവം? ഒപ്പം ഈ പരിക്കേറ്റവരുടെ സ്ഥിതി എന്താണ്? ഇത്തരത്തിൽ ഒരു ആക്രമണത്തിന് പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തെല്ലാം?
നീലിമ, ഇന്ന് വൈകിട്ടോടുകൂടിയാണ് കണ്ണൂർ പാനൂർ പൊയിലൂർ മുത്തപ്പൻ മടപ്പുരയ്ക്ക് സമീപത്ത് വെച്ച് ഇത്തരമൊരു അക്രമം സിപിഎം പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ബിജെപി പ്രവർത്തകർക്ക് നേരെ ഉണ്ടായത്. ഇതിൽ 5 പേർക്കാണ് പരിക്കേറ്റത്. ഒരാൾക്ക് തലയ്ക്കാണ് വെട്ടേറ്റത്. കൊല്ലമ്പറ്റ സ്വദേശിയായ ഷൈജുവിനാണ് തലയ്ക്ക് വെട്ടേറ്റിരിക്കുന്നത്. അദ്ദേഹത്തെ ഇപ്പോൾ തലശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വളരെ ഗുരുതരമായ പരിക്കാണ് തലക്കേറ്റിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. മറ്റ് 4 പേർക്കാണ് മർദ്ദനമേറ്റത്. ഈ മർദ്ദനമേറ്റ ആളുകൾ പാനൂരിലെയും അതുപോലെ തന്നെ തലശ്ശേരിയിലുള്ള വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഈ തലയ്ക്ക് വെട്ടേറ്റ ഷൈജുവിനെ ആശുപത്രിയിൽ കൊണ്ടുവന്ന ആളുകൾ നമ്മോടൊപ്പം ഉണ്ട്. സജീവേട്ട, എന്താണ് അവിടെ നടന്നതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്?
ഈ മടപ്പുരയുടെ ഉത്സവമാണ്, പൊയിലൂർ ശ്രീമുത്തപ്പൻ മടപ്പുര ഉത്സവമാണ്. ഉത്സവത്തോടനുബന്ധിച്ച് പല ഭാഗത്തുനിന്നും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണൂർ ജില്ല മൊത്തം വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആൾക്കാർ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇവർ ഉച്ചയ്ക്ക് ഒരു 3 മണിക്കാണ്, 3-3:30 കൂടിയാണ് മടപ്പുരയിലേക്ക് പോകാൻ വന്നത്. അപ്പോൾ ഒരു പുഴ കണ്ടുകൊണ്ട് അവിടെ തണൽ കണ്ടുകൊണ്ട് അവിടെ കയറിയിരുന്നതാണ്. ആ സമയത്താണ് അവരിത് പുഴേൻ്റെ ഒരു ചെറിയ വഴിയിൽ കൂടെ വന്നിട്ട് അവരുടെ സ്ഥലം ചോദിച്ചു, പേര് ചോദിച്ചു, നിങ്ങളെവിടെ സ്ഥലം എന്ന് ചോദിച്ചു. അവർ കൂട്ടിയിരുന്നു പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, തുരുതുരാട്ടാണ്. ഒരു പത്തോളം പേരുണ്ടായിരുന്നു. മുഖം മൂടി ഒന്നുമില്ല. നല്ല രീതിയിൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ചോദിച്ച് പറഞ്ഞിട്ടുള്ളൂ, പേര് സ്ഥലം ചോദിച്ചിട്ടുള്ളൂ, വേറൊന്നും നോക്കിയില്ല.
ഈ ആളുകളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ആരൊക്കെയാണെന്ന് ചോദിച്ചതിന് ശേഷമാണ് അക്രമം?
ചോദിച്ച ശേഷമാണ് അക്രമം. നിങ്ങൾ എവിടെ സ്ഥലം ചോദിച്ചു കൂറ്റേരി എന്ന് പറഞ്ഞ ശേഷമാണ് അക്രമം നടന്നത്.
അത് അവിടെ ഈ പരിസരത്തുള്ള ആളുകൾ തന്നെയാണെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്?
പരിസരത്തുള്ള ആൾക്കാർ തന്നെയാണ്,
പ്രാദേശിക സിപിഎം നേതാ
സിപിഎം നേതാക്കളും DYFIയുടെ ചുമതലപ്പെട്ട ആൾക്കാരാണ് ഇതിൽ ഉള്ളത്.
ഈ ആശുപത്രിയിൽ കാണിച്ചല്ലോ അദ്ദേഹത്തിന്, എന്താണ് ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ച് എന്താണ് പറഞ്ഞത്?
അപ്പം തലക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, തലച്ചോറിന് ക്ഷതമേറ്റിട്ടുണ്ട്. അപ്പം CT scan കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ICUവിലേക്ക് മാറ്റിയിട്ടുണ്ട്. മക്കളും ഡോക്ടർമാരെ സംബന്ധിച്ച് പറയാമെന്ന് പറയുന്നുണ്ട്.
മറ്റെവിടെയെങ്കിലും പരിക്കേറ്റിട്ടുണ്ടോ അദ്ദേഹത്തിന്?
കൈക്കും കാലിനും ഒക്കെ പരിക്ക്, ചെറിയ ചെറിയ മുറിവുകളുണ്ട്. നാലഞ്ചോൾക്കും വേറെ ആൾക്കും പരിക്കുണ്ട്.
അവരുടെയൊക്കെ ഒരു ആരോഗ്യ നില എന്താണ് ഇപ്പോൾ?
അവരുടെ നാലഞ്ചോടെ ചെറിയ ചെറിയ പരിക്കുകളാണുള്ളത്. ഇവർക്കാണ് നിരന്തരം നിസ്സാരമായിട്ടുള്ള പരിക്ക്.
നീലിമ, അദ്ദേഹം ഇപ്പോൾ തലച്ചോറിന് ക്ഷതമുണ്ട് എന്നാണ് ഡോക്ടർമാരുടെ പരിശോധനയിൽ പറഞ്ഞിരിക്കുന്നത്. CT scan കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ ഇപ്പോൾ ICUയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായാലും ഇപ്പോൾ തലശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിലാണുള്ളത്. ഈ ഒരു ഇടക്കാലത്തിന് ശേഷം വീണ്ടും സിപിഎം കണ്ണൂർ ജില്ലയിൽ അക്രമം അഴിച്ചുവിടുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ട് വേണം ഈ പാനൂർ പൊയിലൂർ മടപ്പുരയ്ക്ക് സമീപം
മിഥുൻ ഇപ്പോൾ സംസാരിച്ചവരിൽ നിന്ന് വ്യക്തമാകുന്നത് വളരെ ആസൂത്രിതമായ ഒരു നീക്കം തന്നെയാണ്, ആസൂത്രിതമായ ഒരു ആക്രമണമാണ് ബിജെപി പ്രവർത്തകർക്കെതിരെ ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായും അത്തരം ആ ഒരു രീതിയിൽ തന്നെ വേണം. കാരണം അല്പം മുമ്പ് നമ്മോട് സംസാരിച്ച സജീവേട്ടൻ തന്നെ പറഞ്ഞിരിക്കുന്നത് അവിടെ ആളുകളെ ചോദിച്ച് നിങ്ങൾ ഇന്ന സ്ഥലത്ത് നിന്ന് വന്ന ആളുകളാണോ എന്ന് ചോദിച്ചതിന് ശേഷമാണ് ഈ ഒരു അക്രമം അഴിച്ചുവിടുന്നൊരു സാഹചര്യം ഉണ്ടായത്. കൃത്യമായി ആയുധം കയ്യിൽ കൊണ്ടുവന്ന ശേഷമാണ് ഈ അവിടെ കൂടി നിന്ന ബിജെപി പ്രവർത്തകരെ ആക്രമിക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായത്. അതായത് ഈ പൊയിലൂർ മടപ്പുരയിൽ ഉത്സവം കാണാനായി എത്തിയതാണ് ഈ ബിജെപി പ്രവർത്തകർ. ആ വരുന്ന സമയത്ത് തണല് കണ്ട് അവിടെയുള്ള ഒരു പുഴയോരത്ത് അല്പസമയം സമയത്ത് ഇരിക്കുന്ന സമയത്താണ് മറ്റൊരു വഴിയിലൂടെ കടന്നു വന്ന ഏതാണ്ട് 10ഓളം പേരുണ്ട് എന്ന് പറയുന്നു. ഇവർ നിങ്ങൾ എവിടെ നിന്ന് വന്ന ആളുകളാണ് എന്ന് ചോദിച്ചതിന് ശേഷം ഈ ബിജെപി പ്രവർത്തകരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നൊരു സാഹചര്യമായിരുന്നു. 4 പേർക്ക്, മൊത്തത്തിൽ 5 പേർക്കാണ് മർദ്ദനമേറ്റത്. അതിൽ ഒരാൾക്ക് തലയ്ക്ക് വെട്ടേൽക്കുന്നൊരു സാഹചര്യമുണ്ട്. പാനൂരിലെയും അതുപോലെ തന്നെ തലശ്ശേരിയിലെയും വിവിധ ആശുപത്രികളിൽ ഇവരെ ചികിത്സയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതിലും മറ്റ് 4 പേരുടെയും പരിക്കുകൾ ഗുരുതരമല്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ
തലയ്ക്ക് വെട്ടേറ്റ ഷൈജുവിന്റെ നിലയാണ് അല്പം ഗുരുതരമായിട്ടുള്ളത്. അദ്ദേഹത്തിന് തലച്ചോറിന് ക്ഷതമേറ്റിട്ടുണ്ട്. ഏതായാലും ആശങ്കപ്പെടേണ്ടതില്ല എന്നില്ല ഒരു സൂചന തന്നെയാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്നത്.
ഓക്കെ മിഥുൻ.
അല്പ സമയത്തിനകം തന്നെ കൂടുതൽ വിവരങ്ങൾ.
കണ്ണൂർ പാനൂർ പൊയിലൂരിൽ ബിജെപി പ്രവർത്തകർക്ക് നേരെ സിപിഎം അക്രമം. മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.